അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പൊ നമ്മള് സിക്കന്ദർ മലയുടെ മുകളിലാണുള്ളത് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഒരു സുഹൃത്താണ് ഇരിക്കുന്നത്. അത് കാട്ടാൻ വേണ്ടിയതല്ല, വീട് എടുക്കണ്ടേ. അപ്പൊ മൂപ്പര് നമ്മളൊന്ന് പേടിപ്പിച്ചിട്ടുണ്ട്. ആ ബോർഡ് ഇവിടെ കുരങ്ങന്മാര് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടെ കുരങ്ങന്മാര് ഒരുപാടുണ്ട്. അപ്പൊ അവിടെ നിന്ന് വീഡിയോ എടുക്കാനും പേടി, മൊബൈൽ മേടിച്ചുകൊണ്ട് പോകുന്നുള്ള പേടിയുണ്ട്. അപ്പൊ ഇനി ഇൻഷാല്ലാ ഒരുപാട് ആളുകൾ ഇപ്പൊ നല്ല തിരക്ക് പിടിച്ച ടൈമാണ്. ഇൻഷാല്ല 5 മണി കഴിഞ്ഞാൽ ഇവിടെ നടക്കും, നിങ്ങളുടെ ആളെ കയറ്റി വിടൂല. അപ്പൊ അതിന്റെ മുന്നേ ഇവിടുന്ന് ഇറങ്ങും വേണം. ഇരുട്ടായി കഴിഞ്ഞാല് നടക്കൂല. അപ്പൊ ഞങ്ങള് ഇതിന്റെ താഴ്ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ വീഡിയോ എടുക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഇത് അതിന്റെ മുകൾ ഭാഗമാണ്. പിന്നെ
നെട്ടിപ്പിക്കാതെ ഇരുന്നാ മതി.
ഇത് താഴത്ത് പോലെ, ഞാൻ താഴത്ത് പോലെ. മുകളിൽ നിന്ന് ഇറങ്ങിയ സ്റ്റെപ്പാണ്. ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ പിന്നെ അവർക്ക് ബുദ്ധിമുട്ട് വരുമെന്നാവോ.
പറ പറ.